വ്യക്തമായോ Sandeep Varier?
എപ്പോഴാന്ന് വെച്ചാൽ നമുക്ക് എത്ര മാക്സിമം വരാൻ സാധ്യതയുണ്ട്, ആ മാക്സിമം വരാൻ സാധ്യതയുള്ള ഒരു എമൗണ്ട് നമ്മൾ
ഇത് നമ്മൾ ഈ രേഖ മൊത്തം വായിച്ചാൽ എവിടെയും ഇതിനകത്ത് ചെലവാക്കി എന്നൊരു വാക്ക് കാണാൻ കഴിയില്ല. സന്ദീപ്, ഇതിൽ എക്സ്പെൻഡിച്ചർ എന്നൊരു വാക്ക് നമുക്ക് എവിടെയും കാണാൻ കഴിയില്ല. മാത്രമല്ല എസ്റ്റിമേറ്റ് എന്ന വാക്ക് രണ്ടിടത്ത് കാണാൻ കഴിയും. എന്ന് പറഞ്ഞാൽ ഇത് കോടതി പറയുന്നതാണ്. അതായത് SDRF norms പ്രകാരമുള്ള എസ്റ്റിമേറ്റ് എന്ന് രണ്ടിടത്ത് കോടതി പറയുന്നതാണ്. ഇതിനെ ഇത് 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 ഈ ഉത്തരവ് മൊത്തം വായിച്ചാൽ നമുക്ക് മനസ്സിലാവുന്നത് ഇത് കേന്ദ്ര സർക്കാരിന്റെ സമക്ഷം ഒരു ദുരന്തത്തിന്റെ നടുവിൽ നമുക്ക് എന്താണ് ഏതാണ് ചെലവിനെക്കുറിച്ചൊരു പിടിയുമില്ലാത്ത സമയത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്ന തുകയെക്കുറിച്ച് നമുക്ക് ആ സമയത്ത് പറയാൻ കഴിയുന്ന ഒരു കണക്ക് 17/7/2024 കൊടുക്കുന്ന ഒരു കണക്കാണ്. അതിനെ കയ്യിട്ട് വാരി കൊള്ള, പരമാവധി ഉന്നയിക്കാവുന്ന ആരോപണം പെരുപ്പിച്ച് കാട്ടിയെന്നതിനപ്പുറം കൊള്ള എന്ന് പറയാമോ ശ്രീ Sandeep Varier?
ഇന്ന് രാവിലെ 24 News Sreekandan Nair സാറാണ് ഈ വാർത്ത വായിക്കുന്നത് ഞാൻ കണ്ടത്. അദ്ദേഹം വായിച്ച വാർത്തയാണ് ഞാൻ ആദ്യമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട് കാണുന്നത്. അതിൽ അദ്ദേഹം കൃത്യമായി പറഞ്ഞത് ഇതെല്ലാം ചിലവാക്കിയ തുകയാണ് എന്നുള്ളതാണ് ശ്രീകണ്ഠൻ നായർ സാർ രാവിലെ വാർത്തയിൽ പറഞ്ഞിരുന്നത്. നിങ്ങൾ റിപ്പോർട്ടറും അപ്രകാരമാണ് റിപ്പോർട്ട് ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിലുടനീളം ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ തുടങ്ങിയിട്ടുള്ളതല്ലോ. നിങ്ങളാണല്ലോ അത് പുറത്തുവിട്ടത്. ഇവിടെ ദുരന്ത നിവാരണ സമിതിയുടെ ഉദ്യോഗസ്ഥൻ, അതിൽ പങ്കാളിയായിട്ടുള്ള വ്യക്തി ഇവിടെ നേരത്തെ പറഞ്ഞത് ഞാൻ കേട്ടു. അവിടെ പല കാര്യങ്ങളും അവ്യക്തമാണ്. അതാണ് പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത്. ഇവിടെ നിങ്ങൾ കൊടുത്ത കണക്ക് പെരുപ്പിച്ച് കാണിച്ചതാണോ കൊള്ള നടത്തിയതാണോ എന്നതൊന്നും അതൊന്നുമല്ല പ്രശ്നം. ഈ കൊടുത്ത കണക്ക് പെരുപ്പിച്ച് കാണിച്ചാണെങ്കിൽ പോലും ഇപ്പൊ കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന പണമാണെങ്കിലും കേരളം കൊടുക്കുന്ന പണമാണെങ്കിലും നമ്മളെ, ഞാനും ഹഷ്മിയും അടക്കമുള്ള ഈ നാട്ടിലെ സാധാരണക്കാരുടെ ടാക്സ് പേയേഴ്സിന്റെ പണമാണല്ലോ കൊടുക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അത് ഏത് ഖജനാവിൽ എടുത്തതായാലും നാടിന്റെ പൊതുസ്വത്തായിട്ടുള്ള പണം ക്ലെയിം ചെയ്യുന്ന സമയത്ത് അത് വസ്തുതകൾക്ക് നിരക്കുന്നതാവണ്ടേ? ഇവർ എസ്റ്റിമേറ്റ് ആണ് കൊടുക്കുന്നത് പറഞ്ഞു. അപ്പൊ എസ്റ്റിമേറ്റും അതിന്റെ യഥാർത്ഥ കണക്കും തമ്മിൽ പൊരുത്തം വേണ്ടേ? ഇപ്പൊ ഉദാഹരണത്തിന് നോക്കൂ ഹാഷ്മി, ഇതിൽ പറഞ്ഞിരിക്കുന്ന ഒരു കണക്ക് എനിക്ക് മനസ്സിലാവാത്തത് വെഹിക്കിൾസ് യൂസ്ഡ് ഫോർ ഇവാക്വേഷൻ, അത് ആക്ച്വൽ ആണ് കേട്ടോ. കാരണം ഈ കണക്ക് കൊടുക്കുന്ന 19-ാം തീയതിയാണ്. ഈ ഇവാക്വേഷനൊക്കെ എത്രയോ ദിവസം മുമ്പ് കഴിഞ്ഞു നിങ്ങൾ ആലോചിക്കണം. മാത്രമല്ല ഇവാക്വേഷന് വേണ്ടി ഉപയോഗിച്ച വാഹനങ്ങൾ മുഴുവൻ ഏകദേശം 90%-ലധികം വാഹനങ്ങളും ഏത് വാഹനങ്ങളായിരുന്നു? ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾ അവരുടെ പോക്കറ്റിൽ നിന്ന് എണ്ണയടിച്ച് കൊണ്ടുവന്നിട്ടുള്ള നൂറുകണക്കിന് ആംബുലൻസുകൾ, ഓഫ് റോഡ് ഡ്രൈവേഴ്സ്, ഹാഷ്മി കണ്ടതാണല്ലോ, ഹാഷ്മി അവിടെ ഉണ്ടായിരുന്നു, ഞാൻ അവിടെ ഉണ്ടായിരുന്നു.
അതെ, ഉണ്ടായിരുന്നാണ്.
ഓഫ് റോഡ് ഡ്രൈവേഴ്സ് അടക്കമുള്ളവർ, ഈ നാട്ടിലെ സാധാരണക്കാരുടെ വാഹനങ്ങൾ, അതിലൊന്നും 10 നയാ പൈസ സർക്കാർ കൊടുത്തിട്ടില്ല. 10 നയാ പൈസ കൊടുത്തിട്ടില്ല, പൂർണ്ണമായും സൗജന്യമായിരുന്നു.
ഇല്ല, കൊടുത്തു ഇതിൽ പറയുന്നില്ല.
അതിന് മാത്രം ഉപയോഗിച്ചിരിക്കുന്നത് 12 കോടി രൂപയാണ് കാണിച്ചിരിക്കുന്നത്.
ഇല്ല, ഉപയോഗിച്ചിട്ടില്ല, ഉപയോഗിച്ചിരിക്കുന്നു പറയണ്ട. ഇല്ല ഇല്ല ഇല്ല, 12 കോടി ചെലവ് അത് കൊടുത്തിട്ടില്ല സാറേ.
അല്ല, ആക്ച്വൽസ് എന്നാ പറയുന്നത്. അല്ല അല്ല
ആക്ച്വൽസ് പറയുന്നത് കൊടുത്തതല്ല, ആക്ച്വൽസ് പറയുന്നത് കൊടുത്തതല്ല.
ഹാഷ്മി, ഞാൻ പറയട്ടെ. അതാ ഞാൻ പറയുന്നത്, അപ്പോഴാ ഞാൻ പറയുന്നത്, അപ്പോഴേ അവിടെയാണ് പ്രശ്നം.
ആ,
ഹാഷ്മി, ദയവേത് തടസ്സപ്പെടുത്തി എന്നോട് തർക്കിച്ചിട്ട് കാര്യമില്ലല്ലോ. നാളെ രാവിലെ നിങ്ങൾ ബ്രേക്ക് ചെയ്ത വാർത്തയാണല്ലോ, ഞാൻ പറഞ്ഞോട്ടെ. നിങ്ങൾ തന്നെയാണല്ലോ ഈ വാർത്ത കൊടുത്തു എന്ന് പറഞ്ഞ് വാർത്ത കൊടുത്ത ആളുകൾ. അതുകൊണ്ട് ഞാൻ പറഞ്ഞോട്ടെ.
നമ്മൾ എവിടെയും പറഞ്ഞിട്ടില്ല സന്ദീപ്, നമ്മൾ ചെലവാക്കിയെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല.
12 രൂപ ആക്ച്വൽസ് എന്ന് പറയുന്നു. ഇതെല്ലാം നിങ്ങൾ ഇത് കൊടുക്കുന്നത് 19-ാം തീയതി. ഒരു സെക്കൻഡ്, നിങ്ങളുടെ വാർത്ത ഞാൻ കാണിച്ചു തരാം.
നമ്മുടെ വാർത്തയെ വിളിച്ച് തൂങ്ങല്ലേ. അങ്ങക്ക് അല്ല, അങ്ങേക്ക് അറിവുള്ള ബോധ്യം പറയൂ.
രാവിലെ ശ്രീകണ്ഠൻ നായർ സാർ വായിച്ച വാർത്തയുടെ ലിങ്ക്
സാർ, അങ്ങേക്ക് അറിവുള്ള ബോധ്യം പറയൂ. താങ്കൾക്ക് അറിവുള്ള ബോധ്യം പറയൂ.
ഞാൻ പറഞ്ഞോളാം. അഷ്മി, ഈ ചർച്ചയിൽ ഇപ്പൊ എന്നെ തടസ്സപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് എന്ത് ഗുണം കിട്ടാനാണ്? ഞാൻ സംസാരിക്കണം, സംസാരിക്കാം.
പറയൂ പറയൂ.
ഈ സമയത്ത് വേണോ? ഞാൻ എന്നെ തർക്കിച്ച് തോൽപ്പിച്ചുകൊണ്ട് എനിക്കോ കേരളത്തിനോ ആഷ്മിക്കോ ഒരു ഗുണവുമില്ല. ഇവിടെ പ്രധാനപ്പെട്ട വിഷയം എന്താ? ഈ പറയുന്നത് ആഗസ്റ്റ് മാസം 19-ാം തീയതി സംസ്ഥാന സർക്കാർ കൊടുത്ത കണക്കാണ്. അപ്പൊ ഇവാക്വേഷനൊക്കെ എത്രയോ ദിവസം മുമ്പ് നടന്നു കഴിഞ്ഞു. പിന്നീട് ഒരു എസ്റ്റിമേറ്റ് കൊടുക്കേണ്ട കാര്യമില്ല. അതായത് ഭാവിയിൽ നടക്കാനുള്ള ഒരു കാര്യത്തെക്കുറിച്ചുമല്ല, ഇനിയൊരു ഇവാക്വേഷൻ അവിടെ ഇല്ല. ഇവാക്വേഷൻ എത്രയോ ദിവസം മുമ്പ് കഴിഞ്ഞു. അതായത് ആക്ച്വലായിട്ട് വന്ന കണക്ക് എഴുതി കൊടുത്താൽ മതി. അപ്പൊ അവിടെ കൊടുത്തിരിക്കുന്ന 12 കോടി രൂപയുടെ കണക്കാണെങ്കിൽ ഇവർ കേന്ദ്രത്തിന് കൊടുത്ത കള്ളക്കണക്കാണ് എന്നല്ലേ ഇവർ പറയുന്നത്, ഇവർ തന്നെ സമ്മതിക്കുന്നത്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, accommodation for volunteers and troops 15 കോടി കാണിക്കുന്നു. അവിടുത്തെ അക്കോമഡേഷൻ പൂർണ്ണമായും വോളണ്ടിയേഴ്സ് ഒന്നും അക്കോമഡേഷൻ എടുത്തിട്ടില്ല. അവിടെ വന്നിട്ടുള്ള ആയിരക്കണക്കിന് യൂത്ത് ലീഗ്, യുവമോർച്ച, DYFI, അതല്ലെങ്കിൽ മറ്റ് സന്നദ്ധ സംഘടനകൾ, ഇവരിൽപ്പെട്ട ഒരു വളണ്ടിയർ പോലും സർക്കാരിന്റെ ചെലവിൽ അവിടെ താമസിച്ചില്ലെന്ന് ആഷ്മിക്കും അറിയാം, എനിക്കും അറിയാം. ഒരാളും നയാ പൈസ സർക്കാരിന് ചെലവാക്കിയിട്ടില്ല. അവിടെ താമസത്തിന് 15 കോടി.
സന്ദീപ്, ഇതിലെ പ്രശ്നം ഞാൻ പിന്നെയും പറയുന്നത് സർക്കാർ ഇക്കാര്യം പൈസ കൊടുത്തിട്ടില്ല.
സൈന്യം പൂർണ്ണമായും താമസിച്ചത് സ്കൂളുകളിലാണ്. ഞാൻ പറഞ്ഞോട്ടെ,
Sandeep Varier, Sandeep Varier, ഇക്കാര്യം രാവിലെ നമ്മുടെ വാർത്ത അല്ലെങ്കിൽ ഇതുവരെ വന്ന മാധ്യമങ്ങളുടെ വാർത്ത ഒക്കെ അവിടെ നിൽക്കട്ടെ.
പൈസ കൊടുക്കണ്ട, ഇവർ കൊടുത്ത കള്ളക്കണക്കാണെന്ന് ഉറപ്പായോ?
ഇതിൽ വ്യക്തത വരുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മളൊരു വാർത്ത വരുമ്പോഴേക്കും അതിൽ പൂർണ്ണ വ്യക്തത വരണമെന്നില്ലല്ലോ. അതിനുശേഷം അതിൻ്റെ വ്യക്തത വരുന്നു. അതിനുശേഷം ശേഖർ ലൂക്കോസ് കുര്യാക്കോസ് സംസാരിക്കുന്നു, മുഖ്യമന്ത്രി സംസാരിക്കുന്നു. അതിനുശേഷം ഒരിക്കൽ കൂടി ആ ഉത്തരവ് പൂർണ്ണ രൂപത്തിൽ പുറത്തേക്ക് വരുന്നു. വായിച്ചു നോക്കുമ്പോൾ സർക്കാർ കൊടുത്തിട്ടില്ല, കൊടുത്തുവെങ്കിൽ അത് എക്സ്പെൻഡിച്ചർ എന്നൊരു വാക്ക് അതിൽ ഉണ്ടാവണം. ഉണ്ടായിട്ടില്ല സന്ദീപ്.
അല്ല ഹഷ്മി, ഞാനിവിടെ പൂർണ്ണമായി പറയട്ടെ.
ആ
ഇവിടെ സർക്കാർ കേന്ദ്രത്തിന് കൊടുത്ത കണക്ക് എന്നാണല്ലോ ഇപ്പൊ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ കേന്ദ്ര സർക്കാരിന് കൊടുത്ത കണക്ക് പൂർണ്ണമായിട്ടും വ്യാജവും തട്ടിപ്പുമാണെന്ന് അവർ തന്നെ സമ്മതിക്കുന്നില്ലല്ലേ? ഉദാഹരണത്തിന് കഴിഞ്ഞ കാര്യങ്ങളെ കുറിച്ചാണ്. നിങ്ങൾ ഭാവിയിൽ ഇപ്പൊ ഉദാഹരണത്തിന് വീട് വെക്കണം, അത് ഭാവിയിൽ സംഭവിക്കാനിരിക്കുന്ന എക്സ്പെൻഡിച്ചറാ. അതിൽ നമുക്ക് ഒരുപക്ഷെ ഈ ഇവരുടെ ന്യായം നിലനിൽക്കും. അതല്ലെങ്കിൽ റോഡ് നിർമ്മിക്കണം, ഭാവിയിൽ സംഭവിക്കാൻ എക്സ്പെൻഡിച്ചറാ. പക്ഷേ ഇവാക്വേഷൻ എത്ര ദിവസം മുമ്പ് കഴിഞ്ഞു പോയതല്ലേ? സംസ്കാരം എത്ര ദിവസം മുമ്പ് കഴിഞ്ഞു പോയതല്ലേ? അവിടുത്തെ താമസം, പിന്നെ ഈ വളണ്ടിയേഴ്സിന്റെയും സൈനികരുടെയും താമസം എത്ര ദിവസം മുമ്പ് കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ? ഇതിനൊക്കെ എങ്ങനെയാണ് ഭാവിയിലേക്ക് സംഭവിക്കാനിരിക്കുന്ന എക്സ്പെൻഡിച്ചർ എന്ന് പറഞ്ഞു കൊടുക്കുന്നത്? അങ്ങനെയല്ല, അതല്ല ആക്ച്വലി കഴിഞ്ഞ കാര്യങ്ങളാണ്. അവിടെ കള്ളക്കണക്ക് കൊടുത്തു. മാത്രമല്ല ഇത് കൃത്യം റൗണ്ട് ചെയ്തിരിക്കുകയാണ്. ഇതെങ്ങനെയാ വരുന്നത്? ഉദാഹരണത്തിന് വെഹിക്കിൾസ് യൂസ്ഡ് ഫോർ ഇവാക്വേഷൻ 12 കോടി കഴിഞ്ഞു പോയതാണ്. ഇവാക്വേഷൻ എത്രയോ മുമ്പ് കഴിഞ്ഞു പോയി. എങ്ങനെയാ 12 കോടി ഇങ്ങനെ റൗണ്ട് ചെയ്തൊരു കണക്ക് വന്നത്? വളരെ അത്ഭുതകരമാണ് ഈ കണക്കുകൾ.
അല്ല, അത് തന്നെ ഞാൻ പറയുന്നേ.
അതുകൊണ്ട് തന്നെയാണ് ഇത് തട്ടിപ്പിന് വേണ്ടിയാണ് കേന്ദ്രത്തിന് കൊടുത്ത കണക്ക്.
ഇപ്പൊ സർക്കാർ ഇല്ല സന്ദീപ്, ഇത് സർക്കാർ കൊടുത്തതാണെങ്കിൽ ഇത്
അങ്ങനെയാണെങ്കിൽ കള്ളക്കണക്കാണ്. കേന്ദ്രത്തിന് കൊടുത്ത കള്ളക്കണക്കും പെരുപ്പിച്ചതുമായ കള്ളക്കണക്ക് കൊടുത്തു.
ഇല്ല, ഞാൻ പറയുന്നത് ഇപ്പോൾ അങ്ങനെയാണെങ്കിൽ 17 കോടി രൂപ അല്ലെങ്കിൽ 17,000 കോടി രൂപ എയർഫോഴ്സിന്റെ ഡ്രോപ്പിങ്ങിനും അവരുടെ സേവനത്തിനുമായി ഈ പറഞ്ഞ ആക്ച്വൽ പറയുന്നുണ്ട്. അത് കൊടുത്തതാണോ?
എയർഫോഴ്സ് മാത്രമല്ല, ബെയിലി പാലത്തിന്റെ പൈസയും കൊടുത്തിട്ടില്ല. ഇവരെങ്ങനെയാണ് ഈ കണക്ക് കാണിക്കുന്നത്? അതാണ് മനസ്സിലാവാത്തത്. ഇപ്പൊ ഉദാഹരണത്തിന് ഇതെങ്ങനെയാ റൗണ്ട് ചെയ്ത് കാണിക്കുന്നത്? ഏറ്റ കാര്യം ചോദിക്കുന്നു, ഇത് കഴിഞ്ഞു പോയ കാര്യങ്ങളാണല്ലോ. അതായത് vehicles used for evacuation actuals.
അല്ല
ഇപ്പൊ എയർഫോഴ്സിന്റെ തുക എത്രയാണെന്ന് ഇവർക്ക് പരിശോധിച്ചാൽ മനസ്സിലാവും.
അല്ല ഞാൻ ചോദിക്കുന്നത് എയർഫോഴ്സിന് ഇത്രയും കോടി രൂപ കൊടുത്തു, അല്ലെങ്കിൽ ബെയിലി പാലത്തിന് കേന്ദ്രത്തിന് 1 കോടി രൂപ കൊടുത്തു നമ്മൾ, അങ്ങനെയെങ്കിൽ അത് കേന്ദ്രത്തിന് പക്കൽ കണക്കുണ്ടാവില്ലേ?
എയർഫോഴ്സിന് കൊടുക്കാണ്ട് എത്രയാണ് എയർഫോഴ്സ് ആണ് പറയേണ്ടത്. ഞാൻ പറയട്ടെ, അല്ല കൊടുത്തു
അത് സാർ, അതിൽ നിന്ന് മനസ്സിലാവില്ലേ അത് കൊടുത്ത കണക്കല്ല?
അല്ല, ഞാൻ പറയട്ടെ. ഹാഷ്മി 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 ഒരു കാര്യം.
അതിൽ നമുക്ക് മനസ്സിലാവില്ല അത് കൊടുത്ത കണക്കല്ല എന്ന് മനസ്സിലാക്കാൻ കഴിയില്ലേ സാമാന്യ ബുദ്ധിക്ക്?
ഹാഷ്മി ഇല്ല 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 അല്ല ഹാഷ്മി ഹാഷ്മി പ്ലീസ് ഹാഷ്മി ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു അല്ല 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 ഹാഷ്മി ഹാഷ്മി സാമാന്യ ബുദ്ധിക്ക് മനസ്സിലാകേണ്ടിരുന്നത് നിങ്ങൾക്കും ശ്രീകണ്ഠൻ നായർ സാറിനുമാണ്. സാറ് രാവിലെ വായിച്ച വാർത്ത ഒന്നുകൂടി കേട്ടാൽ മതി. കൊടുത്തു കഴിഞ്ഞു എന്ന് ഇതേ എയർഫോഴ്സിന്റെ കാര്യം പറഞ്ഞ് സാറ് പറയുന്നുണ്ട് ആ വാർത്തയിൽ. ഒന്ന് കേട്ടു നോക്കൂ. ഇനി ഞാൻ ബാക്കി പറയട്ടെ. ഇവിടെ ഒരു കാര്യം, താങ്കളുടെ തന്നെ ചാനൽ കൊടുത്ത വാർത്ത അടിസ്ഥാനത്തിലാണ് ഞങ്ങളൊക്കെ അഭിപ്രായം രൂപപ്പെടുത്തുന്നത്. ഒരു കാര്യം കൂടി പറയാം. കൊടുത്തു കൊടുത്തോ കൊടുത്തില്ലയോ എന്നുള്ളതല്ല, ഇവർ കൊടുത്ത കണക്കിൽ, ഉദാഹരണത്തിന് എയർഫോഴ്സിന്റെ കണക്ക്, അത് സംബന്ധിച്ച് കണക്ക് ഉണ്ടാക്കാൻ പ്രയാസമില്ല.
സാർ, നമ്മളൊരു വാർത്ത കൊടുത്തു എന്ന് നോക്കൂ. സന്ദീപ്, ഞാൻ അതിൽ വ്യക്തത വരുത്താം.
കാരണം നേരത്തെ പ്രളയകാലത്തുമൊക്കെ എത്രയാണ് എയർഫോഴ്സ് ചാർജ്.
നമ്മളൊരു വാർത്ത കൊടുത്തു എന്ന് നോക്കൂ, നമ്മളൊരു വാർത്ത കൊടുത്തു എന്ന് നോക്കൂ.
ഞാനൊന്ന് പറഞ്ഞോടല്ലേ ഹാഷ്മി.
അങ്ങനെ വാർത്ത കൊടുക്കുന്നത് സന്ദീപെ, നമ്മളങ്ങനെ വാർത്ത കൊടുക്കുന്നത് എന്തുകൊണ്ടാണ്?
ഞാൻ ഹാഷ്മിയുടെ ഹാഷ്മി ഒരു മിനിറ്റ്, ഞാൻ ഈ ചർച്ചയ്ക്കില്ല. ഹാഷ്മി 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 ഞാൻ ഈ ചർച്ചയ്ക്കില്ല, ദയവേത്.
ഈ പറയുന്ന ആക്ച്വൽസ് എന്ന് ബ്രാക്കറ്റിൽ കാണുമ്പോൾ കൊടുക്കുന്ന വാർത്തയാണ്.
അല്ല അല്ല ഹാഷ്മി ഒരു മിനിറ്റ്.
അത് കഴിഞ്ഞ് അതിന്റെ വിശദീകരണം വരുന്നു. അതിന്റെ വിശദീകരണം വന്നത് ബോധ്യപ്പെട്ടാൽ നമ്മുടെ ബോധ്യം തിരുത്തണ്ടേ സന്ദീപ്?
അല്ല ഹാഷ്മി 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 ഇല്ല ഇല്ല ഹാഷ്മി അല്ല, ഞാൻ പ്രേക്ഷകരോട് പറയാൻ ആഗ്രഹിക്കുകയാണ്.
ഇത് രാവിലെ കണ്ട വാർത്ത വെച്ച് സന്ദീപ് ഇപ്പോഴും പറയുകയാണോ കാര്യം?
അല്ലല്ല, പ്രേക്ഷകരോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ ഒരു മിനിറ്റ്, ഇവിടെ ഒരു മിനിറ്റ്. ഹാഷ്മി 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 ഈ ചർച്ചയ്ക്ക് ഞാൻ ഇരിക്കുന്നില്ല. കാരണം ഞാൻ പ്രേക്ഷകരോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, ഈ വാർത്ത രാവിലെ കൊടുത്തു എന്ന് ബ്രേക്ക് ചെയ്തിട്ടുള്ള ഒരു ചാനൽ 24 News ആണ്, ശ്രീകണ്ഠൻ നായർ സാറാണ്.
ഇല്ലെന്ന് പറഞ്ഞില്ലല്ലോ.
ഒന്ന്. രണ്ട്, ഹാഷ്മിയുടെ പ്രശ്നം എന്ന് പറയുന്നത് ഹാഷ്മി ഇതിനിടയ്ക്ക് സ്വീകരിച്ചൊരു നയമുണ്ട്. അല്ല, ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞിട്ടങ്ങ് പോയിക്കോളാം,
പറയൂ
കാരണം എന്നെ പറയാൻ സമ്മതിക്കാത്തതിന്റെ പുറകിൽ ഹാഷ്മിക്ക് ചില തന്ത്രങ്ങളുണ്ട്. ഹാഷ്മി നേരത്തെ രൂപീകരിച്ച ചില അഭിപ്രായങ്ങളുണ്ട്. അത് ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയാണ് ഹാഷ്മി ഇപ്പോൾ ഇരിക്കുന്നത്. ദയവ് ചെയ്ത് എന്നെ പറയാൻ സമ്മതിക്കണം. ഞാനിവിടെ വില്ലൻ റോളിലല്ല ഇരിക്കുന്നത്. ഞാൻ കേരളത്തിലെ ജനങ്ങളെ അഭിപ്രായം പറയാനാണ് ഇരിക്കുന്നത്. എന്നെ കേൾക്കണ്ട എന്നാണെങ്കിൽ എന്നെ ദയവ് എന്നെ സംസാരിക്കാൻ അനുവദിക്കണം. ഞാൻ ഈ ചർച്ചയിൽ ഇരിക്കുന്നില്ല. എനിക്ക് എന്റെ അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമില്ലേ? നിങ്ങൾ വിളിച്ചു വരുത്തിയിട്ട് പിന്നെ എന്നോട് അഭിപ്രായം പറയണ്ടെന്നാണോ?
പറയൂ.
ഞാൻ എന്നോട് പൂർണ്ണമായും പറയാൻ സമ്മതിക്കാതെ നിങ്ങളുടെ വാദം ശരിയാണെന്ന് അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ് കേൾക്കാതിരിക്കാൻ വേണ്ടി എന്തിനാണ് ഈ തോന്നിവാസം കാണിക്കുന്നത്?
അല്ല, സന്ദീപ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സന്ദീപ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ കഴിഞ്ഞ സമയത്ത്. സന്ദീപ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ കഴിഞ്ഞ സന്ദീപ് ഇങ്ങനെ ചൂടാവുന്ന എന്തിനാ?
ഞാൻ ഇരിക്കുന്നില്ലെന്ന് എന്നെ വിളിക്കേണ്ട നിങ്ങൾ. അല്ല അല്ലല്ല, ഞാൻ സംസാരിക്കുന്ന സമയത്ത് ഹാഷ്മി
എന്തിനാ ഇങ്ങനെ രോഷപ്പെടുന്ന എന്തിനാ? നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുകയല്ലേ സന്ദീപേ?
ഹാഷ്മി എന്തിനാണ് തടസ്സപ്പെടുന്നത്? എന്തിനാണ് രോഷം കൊള്ളുന്നത്?
അതിന് ഇത്ര രോഷപ്പെടണം അസഹിഷ്ണുവാവേണ്ട കാര്യമുണ്ടോ?
നിങ്ങൾ തടസ്സപ്പെടുന്നതിന്റെ പിന്നിൽ അജണ്ട മനസ്സിലായത് കൊണ്ടാണ്.
ശരി, എന്നാ എങ്കിൽ പറഞ്ഞു പൂർത്തിയാക്കൂ.
അസഹിഷ്ണു ഹാഷ്മിയാണ്. ഹാഷ്മി, ഈ കാണുന്ന പ്രേക്ഷകർക്ക് ബുദ്ധിയുണ്ട്, അവർ ചോറാണ് തിന്നുന്നത്. ദയവ് ചെയ്ത് ഞാൻ പറയുന്നത് കേൾക്കണം. ഇത് തർക്കിക്കാനുള്ള ഒരു വിഷയമല്ല. എനിക്ക് തർക്കിക്കാൻ താല്പര്യമില്ല.
ഓക്കെ, പറഞ്ഞു പൂർത്തിയാക്കൂ, പറഞ്ഞു പൂർത്തിയാക്കൂ.
അങ്ങനെയാണെങ്കിൽ എന്നെ വിട്ടേക്ക്, ഒഴിവായിക്കോളൂ.
അല്ല, പറഞ്ഞു പൂർത്തിയാക്കൂ.
ഞാനിത് കണക്ക് പറയുന്ന നേരത്തെ നിങ്ങൾ എന്തിനാണ് ഞാൻ എവിടെയെങ്കിലും ഞാൻ പറയാത്തൊരു കാര്യം എന്റെ വായിൽ കുത്തിരിക്കുന്നത് എന്തിനാ? ഇത് കൊടുത്താലും കൊടുത്തില്ലെങ്കിലും ഈ വന്ന് കൊടുത്ത കോടതിക്ക് മുന്നിൽ കൊടുത്ത കണക്കുകൾ, കേന്ദ്രത്തിന് കൊടുത്ത കണക്കുകൾ കള്ളക്കണക്കാണ്, കൊള്ള ചെയ്യാൻ വേണ്ടിയാണ് എന്നുള്ളത് സാമാന്യ ബുദ്ധിയല്ലേ? കഴിഞ്ഞു പോയ കാര്യങ്ങളുടെ കണക്കുകൾ 12 കോടി ഇവാക്വേഷന് വേണ്ടി ചെലവാക്കി എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് വിശ്വസിക്കാൻ സാധിക്കുന്നത്? അവിടെ കട്ടൻചായ പോലും വളണ്ടിയർമാർ വാങ്ങി കുടിച്ചിട്ടില്ല. സർക്കാരിന്റെ കട്ടൻചായ പോലും കുടിച്ചിട്ടില്ല. ഏറ്റവും അവസാനത്തെ ദിവസമാണ് സർക്കാർ ഭക്ഷണം കൊടുത്തിട്ടുള്ളത്. ബാക്കി എല്ലാ ദിവസവും സന്നദ്ധ സംഘടനകളാണ് ഭക്ഷണം കൊടുത്തത്. അതിൽ തന്നെ സന്നദ്ധ സംഘടന കൊടുത്ത യൂത്ത് ലീഗ് അടക്കമുള്ള, യുവമോർച്ച അടക്കമുള്ള, യൂത്ത് കോൺഗ്രസ് അടക്കമുള്ള, DYF അടക്കമുള്ള എല്ലാ യുവജന സംഘടനകളും കൊടുത്ത ഭക്ഷണം അടക്കം അവിടെ സർക്കാരുകൾ നിരസിക്കുകയായിരുന്നു, ചെയ്യരുതെന്ന് പറഞ്ഞു. പിന്നെ വസ്ത്രം കൊടുക്കുന്ന കാര്യം 11 കോടി വസ്ത്രത്തിന്, ഇതൊക്കെ ആര് വിശ്വസിക്കണം? താമസം മുഴുവൻ സ്കൂളിലായിരുന്നു, അതിനുവേണ്ടി 15 കോടി. എന്ത് എസ്റ്റിമേറ്റ് അവരുണ്ടാക്കിയിരിക്കുന്നത്? കേന്ദ്ര സർക്കാരിന് അങ്ങോട്ട് എഴുതി കൊടുക്കുകയാണോ? നമ്മുടെ പപ്പു പഴയ ഓട്ടോ സിനിമയിൽ പറയുന്ന പോലെ ഏകദേശ കണക്ക് മൊത്തം. അങ്ങനെയാണെങ്കിൽ ഈ കണക്ക് എഴുതിയ ആളുകൾ തിരുമണ്ടന്മാരോ അല്ലെങ്കിൽ സർക്കാർ ജീവനക്കാരായി ഇരിക്കാൻ യോഗ്യതയില്ലാത്തവരോ അല്ലേ? ഈ ചീഫ് സെക്രട്ടറി അടക്കമുള്ള, കളക്ടർ അടക്കമുള്ളവർ.
ശരി ശരി, ഞാൻ ഇടപെട്ടില്ല, താങ്കൾ പറഞ്ഞു പൂർത്തിയാക്കി.
ഇങ്ങനെയുള്ള പൊട്ടക്കണക്കാണോ ഇതുപോലെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിൽ കേന്ദ്രത്തിലേക്ക് അയക്കേണ്ടത്?
ശരി ശരി, നമുക്ക് അനിൽകുമാറോട് ചോദിക്കാം, നമുക്ക് അനിൽകുമാറോട് കാര്യം ചോദിക്കാം.
യാതൊരു വസ്തുതയുമായി പുലബന്ധമില്ലാത്ത കാര്യമാണ്.
ശരി.